പ്രിയരെ നമസ്കാരം. പ്രളയകാലത്ത് ലോകം മുഴുവൻ വെള്ളത്തിനടിയിലായപ്പോൾ മഹാവിഷ്ണു ഒരു ആലിലയിൽ ഉറങ്ങുകയായിരുന്നു. ആ രംഗം ഭഗവാന്റെ പരമഭക്തനായ മാർക്കണ്ഡേയനെ വിസ്മയിപ്പിച്ചിരുന്നു. മുനിമാരപ്പോൾ ചോദിച്ചു, ലോകം മുഴുവൻ വെള്ളത്തിനടിയിലായപ്പോൾ മാർക്കണ്ഡേയൻ എങ്ങനെ രക്ഷപ്പെട്ടു സുതാജി? ദയവ് ചെയ്ത് ഞങ്ങളുടെ സംശയം ദൂരീകരിക്കൂ. അപ്പോൾ സുതൻ ആ അപ്രിയ സത്യം വെളിപ്പെടുത്തി. മഹാഋഷിമാരെ, ആദ്യം നമുക്ക് മാർക്കണ്ഡേയന്റെ കഥ തന്നെ പറയാം. ശ്രദ്ധയോടെ കേൾക്കുക. പണ്ട് ഭാരതമെന്ന പുണ്യഭൂമിയിൽ ഭാഗ്യവാനായ ഒരു മുനി ജീവിച്ചിരുന്നു. മുനി മൃകണ്ഡു എന്ന പേരിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു. വിശുദ്ധ തീർത്ഥാടന കേന്ദ്രമായ ശാലിഗ്രാമിൽ അദ്ദേഹം കഠിനമായ തപസ് ചെയ്തു. ആ തപസ് ഇന്ദ്രനെ വിഷമിപ്പിക്കാൻ തുടങ്ങി. അതിനാൽ മറ്റു ദേവന്മാരോടൊപ്പം ക്ഷീരസാഗരത്തിൽ ശേഷനാഗത്തിൽ വിശ്രമിക്കുന്ന മഹാവിഷ്ണുവിനെ അവർ സമീപിച്ചു. മൃകണ്ഡുവിന്റെ പ്രഭയിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാൻ ദേവന്മാർ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ദേവന്മാരുടെ പ്രാർത്ഥന ശ്രദ്ധിച്ച ഭഗവാൻ വിഷ്ണു ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ വഹിച്ച നാല് ഭുജങ്ങളോടുകൂടി അവർക്ക് മുൻപാകെ പ്രത്യക്ഷപ്പെട്ടു. കോടി സൂര്യന്മാരുടെ പ്രഭയെ വെല്ലാൻ അദ്ദേഹത്തിന്റെ തേജസ് മാത്രം മതിയായിരുന്നു. ആ തേജസ് ഭഗവാന്റെ കാൽക്കൽ പ്രണമിച്ച ദേവന്മാർക്ക് അത്യധികം സന്തോഷം നൽകി. ഭഗവാൻ പറയുന്നു, ദേവന്മാരെ, എഴുന്നേൽക്കൂ. നിങ്ങളുടെ ദുരിതങ്ങളെക്കുറിച്ച് എനിക്ക് പൂർണ്ണ ജ്ഞാനമുണ്ട്. എന്നാൽ മഹർഷി മൃകണ്ഡു യഥാർത്ഥത്തിൽ മാന്യനായതിനാൽ നിങ്ങളുടെ ആശങ്കകൾ അർത്ഥശൂന്യമാണ്. അദ്ദേഹം നിങ്ങളെ ഒരു തരത്തിലും ഉപദ്രവിക്കാൻ പോകുന്നില്ല. അത്തരമൊരു സാഹചര്യം വന്നാൽ ഞാൻ നിങ്ങളെ സംരക്ഷിക്കാൻ എപ്പോഴും തയ്യാറാണ്. അങ്ങനെ സമാശ്വസിപ്പിച്ച് ഭഗവാൻ അപ്രത്യക്ഷനായി. ഭഗവാന്റെ വചനങ്ങളെ വിശ്വസിച്ച് ദേവന്മാർ അവരുടെ വാസസ്ഥലത്തേക്ക് മടങ്ങി. മറുവശത്ത് മൃകണ്ഡുവിന്റെ തപസ്സിനാൽ സന്തുഷ്ടനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. മൃകണ്ഡു കണ്ണുകൾ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഭഗവാനെ ദർശിച്ചു. ഭഗവാന്റെ ചതുർഭുജങ്ങളും തേജസ്സും കാർവർണ്ണവും നിറഞ്ഞ രൂപത്തിന്റെ ദർശനം മൃകണ്ഡുവിൽ വലിയ ആനന്ദം സൃഷ്ടിച്ചു. അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. കരഞ്ഞു നിറഞ്ഞ മിഴികളോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ഭഗവാൻ മൃകണ്ഡുവിനോട് ഒരു വരം ചോദിക്കുവാൻ അനുവാദം നൽകി. എന്നാൽ ഈ ദർശനം കൊണ്ട് തന്നെ തനിക്ക് മോക്ഷം ലഭിച്ചുവെന്ന് പറഞ്ഞ് മൃകണ്ഡുവ വാഗ്ദാനം നിരസിച്ചു. എന്നിട്ടും തന്റെ രൂപം ഒരിക്കലും വ്യർത്ഥമാകില്ലെന്ന് രക്ഷകൻ പറഞ്ഞു. അതിനാൽ ഞാൻ ഒരിക്കൽ ദീർഘായുസുള്ള നിങ്ങളുടെ പുത്രനായി പിറക്കും. ഈ വരം നൽകി ഭഗവാൻ അപ്രത്യക്ഷനായി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.